ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. രസപ്പൊടിയൊന്നും ചേർക്കാതെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല നാടൻ രീതിയിലുള്ള ഒരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളിതുപോലെ കുറച്ച് പുളിയൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വാളംപുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലൊക്കെ ഉള്ള പുളി കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നെ നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആദ്യം നമുക്ക് ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, പിന്നെ ഒരു നുള്ള് ഉലുവയും ചേർത്ത് കൊടുത്തിട്ട്, ഉലുവ ഒരുപാട് കൂടുതലാവണ്ട, ഒരു നുള്ള് തന്നെ എടുത്താൽ മതി. അത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുക പറയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഫൈൻ പൗഡറൊന്നും ആവണ്ട, അതുപോലെ കുറച്ചൊക്കെ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു 10 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കാം. തക്കാളിയും വെളുത്തുള്ളിയൊന്നും ഒരുപാട് അരഞ്ഞു പോകരുത്. അതുപോലെ കുറച്ചൊക്കെ ഒന്ന് കഷ്ണങ്ങളായിട്ടാണ് നമുക്കിത് വേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ കുരുമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അതിന് അത്യാവശ്യം എരിവുണ്ടാവും. നമ്മൾ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടി ചേർത്തിട്ട് 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം കൂടിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ പുളി ഏകദേശം ഒരു 4.5 കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രസത്തിൽ നമ്മൾ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ തന്നെയാണ് ചേർക്കാറുള്ളൂ. ഇനി ഒരു അടികട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. മുളകൊക്കെ ഏകദേശം ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള രസത്തിൻ്റെ ആ ഒരു മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതുപോലെ കുറച്ച് മല്ലിയിലയും ചേർക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മല്ലിയില ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മല്ലിയിലയും കൂടി ചേർക്കുമ്പോഴാണ് അത് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. എന്നിട്ടത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗത്തേക്കും അതുപോലെ നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരൊറ്റ തിള തിളച്ച് വന്നാൽ മതി. കൂടുതൽ നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ രസത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു രസം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു റെസിപ്പിയാണ്. അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വിളമ്പാം. അത്യാവശ്യം എരിവും പുളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ്. ഈ ഒരു രസം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല, ഈ രസം തന്നെ മതി. വെറുതെ കുടിക്കാനും അത് നല്ല ടേസ്റ്റാണ്. ഞാനെപ്പോഴും വീട്ടിൽ രസം അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.